ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് അടിപൊളിയായിട്ടുള്ള കൈച്ചെയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മാലകളൊക്കെ റേറ്റ് കുറവിൽ പറഞ്ഞ അടിപൊളി മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കും നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. സെറ്റായിട്ട് കമ്മൽ വരുന്നുണ്ട്. കമ്മൽ പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് കരിമണി ക്രിസ്റ്റലില്ലേ, അതിലേക്ക് വന്നേക്കണ കൈ ചെയിനാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് സ്റ്റോൺ വന്നിട്ടുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു കൈ ചെയിനാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതുപോലത്തെ കൈ ചെയിനുകളില്ലേ, ചെയ്യാൻ ഇതുപോലത്തെ നമ്മുടെ അധികം ഉണ്ടാവാറ്. നമ്മൾ ബോക്സ് ചെയിനുമേയാണ് കേട്ടോ കൂടുതൽ കൊണ്ടുവരാറ്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള വർക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയിലെ സ്ക്വയർ ടൈപ്പായിട്ട് ഗോൾഡിന്റെ ഡിസൈൻ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ളൊരു ചെയിനാണ് കേട്ടോ. ചോക്കർ ടൈപ്പായിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. നല്ല ഭംഗിയുള്ള കളറുകളിലാണ് കേട്ടോ വന്നേക്കണത്. കഴുത്തിലിങ്ങനെ ചേർത്തി എന്താ പറയുക, ചോക്കർ ടൈപ്പായിട്ടിടില്ലേ, ടൈറ്റായിട്ട് അങ്ങനെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ബാക്കിലേക്ക് ഉർവശി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ചെയിൻ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു 6 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് പൂക്കുലക്കണ്ണിയും അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ബോൾ ടൈപ്പാണ് കേട്ടോ കൊടുത്തത്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. ഒരു 6 പിടി ലെങ്ത്തിൽ അല്ലെങ്കിൽ കൂടുതൽ കൂടി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനും ഹാങ്ങിങ് ആയിട്ട് വരുന്ന മോഡലാണ് കേട്ടോ. ലോക്കർ ടൈപ്പായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള മാലയാണ്. കരിമണിയുടെ ക്രിസ്റ്റൽ മോഡലാണ് കേട്ടോ ചെയ്യാൻ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഗോൾഡിൻ്റെ ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡൽ വന്നിട്ടുണ്ട്. നൈസായിട്ടുള്ള ബോക്സ് ചെയിനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ആൻറ്റിക്കാണ് കേട്ടോ. കളർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റണ മോഡലല്ല, ആൻറ്റിക്കാണ് കേട്ടോ വന്നേക്കണത്. പ്രസ്സിങ് ടൈപ്പാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഒരു 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനാണ്. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കുമാണ്. ഡിസൈൻ നന്നായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗി. നമ്മൾ 6 പിടി ലെങ്ത്തിൽ ലോക്കറ്റൊക്കെ ഇട്ടിട്ട് കാണിക്കണ ഒരു മോഡലാണ് കേട്ടോ. ഇത് 8 പിടി ലെങ്ത്തിൽ വന്നിട്ടുണ്ട്. നമ്മൾ ചെയിനൊക്കെ ഇടില്ലേ, അതിൻ്റെയൊക്കെ ഒപ്പിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. അല്ലെങ്കിൽ തന്നെ റേറ്റ് കുറവിലിടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ അത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ. 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മാലയാണ്. പുലിമുരുകൻ എന്നൊക്കെ നമ്മൾ പറയാറില്ല, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. അതിൻ്റെ പാദസരവും കൈച്ചെയിനും അതുപോലെ തന്നെ 6 പിടി ലെങ്ത്തിൽ വരുന്ന ചെയിനൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു ചെയിനാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു താലി ചെയിൻ ടൈപ്പിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല തിന്നുമല്ല, അന്ന് അത്ര ഹെവി ആയിട്ടുള്ള ഒരു മീഡിയം സൈസിൽ വരുന്ന ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അധികം റേറ്റും വരുന്നില്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ തിന്നായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. 3 ബോൾ ടൈപ്പ് ആയിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. 8 പിടി ലെങ്ത്തിലാണ് വരുന്നത്. ഇതിൻ്റെ ഒക്കെ ഇപ്പോൾ നമ്മൾ കാണിച്ചില്ല, ഇതിൻ്റെ ഒക്കെ 6 പിടി ലെങ്ത്തിലും വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ തൊരട് പോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ട് 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ മോഡലൊക്കെ നമുക്ക് 6 പിടി ലെങ്ത്തിലും കിട്ടും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആൻറ്റിക്കിൽ വന്നേക്കണ ഒരു കമ്മലാണ് കേട്ടോ. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബേബി പിങ്ക് ആയിട്ട് നല്ല ഡബിൾ ലെയറിൽ വരുന്ന ഒരു അടിപൊളി മാലയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ആൻറ്റിക്കിൽ വന്നേക്കണ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. ആൻറ്റിക്കാണ്, കളറിങ് ടൈപ്പ് അല്ല കേട്ടോ വന്നേക്കണത്. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയൊക്കെ. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.